സംസ്ഥാനത്ത് ലൂപ്പ് ലൈനുകളുടെ നിലവാരം വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് railway. ഇതോടെ ട്രെയിനുകളുടെ വേഗത വർദ്ധിക്കും. Railway തിരുവനന്തപുരം ഡിവിഷൻ യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി ടിന്റു ദാസ് ഒപ്പം ചേരുന്നു. ടിന്റു, എന്താണ് തീരുമാനങ്ങൾ?
ആ, കൃഷ്ണരാജ്, സംസ്ഥാനത്ത് railway പാളങ്ങളിലെ ലൂപ്പ് ലൈനുകളുടെ നിലവാരം വർദ്ധിപ്പിക്കാനാണ് railway ഒരുങ്ങുന്നത്. അത് ഇന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന തിരുവനന്തപുരം ആ, തിരുവനന്തപുരം ഡിവിഷണൽ യോഗത്തിലാണ് ആ തീരുമാനമുണ്ടായത്. നടപ്പ് സാമ്പത്തിക വർഷത്തെ ലക്ഷ്യങ്ങളടക്കം നിശ്ചയിക്കാൻ ചേർന്ന ഡിവിഷണൽ യോഗമായിരുന്നു അത്. ആ, നിലവിലിപ്പോൾ ഓരോ ലൈൻ ലൂപ്പ് ലൈനുകളിൽ നിന്നും മാറുന്നിടത്തേക്ക് മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ട്രെയിനിന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ആ, ഇത് ശരാശരി വേഗതയിൽ നിന്നും ഉയർത്താനായിട്ടാണ് തീരുമാനം. മുപ്പത്തിയൊന്ന് സ്റ്റേഷനുകളിലേക്ക് ഈ തീ ആ, ഇത്തരത്തിൽ ലൂപ്പ് ലൈനുകളുടെ വേഗത വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മുപ്പത് വേഗത മുപ്പത് കിലോമീറ്റർ വേഗത വർദ്ധിപ്പിച്ചാൽ ആ, ക- കൂടുതൽ സമയലാഭം ഉണ്ടാകുമെന്നും യോഗത്തിൽ ക- ക- കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ മെയിൻ ലൈനിൽ നിന്നും ലൂപ്പ് ലൈനുകളിലേക്ക് ട്രെയിനുകളെ കടത്തിവിടുന്ന നിലവിലെ സ്വിച്ചുകൾ മാ- മാറ്റിയിട്ട് തിക്ക് സ്വിച്ചുകളാക്കും. അങ്ങനെയെങ്കിൽ ഈ വേഗത വർദ്ധിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിൽ മെയിൻ ലൈനിൽ നിന്ന് ഈ ലൂപ്പ് ലൈനുകളിലേക്ക് റെയിൽ- ട്രെയിനുകൾ കടക്കുന്ന സമയത്ത് ആ, അതിന്റെ ആ, വേഗതയിൽ നിയന്ത്രണം നി- നി- നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ മുപ്പത് കിലോമീറ്റർ എന്നുള്ളത് ഒരു നാൽപ്പത് കിലോമീറ്ററോ അത്രയും വേഗതയിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ആ, സംസ്ഥാനത്തെ ട്രെയിനുകൾ railway പാതകളുടെ നിലവാരം വർദ്ധിപ്പിച്ചുകൊണ്ട് വേഗത വർദ്ധിപ്പിച്ചുകൊണ്ട് ഇത് കൊടുത്ത് കു- കുറച്ചുകൂടി കാര്യക്ഷമമായി നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് തീരുമാനമായിട്ടുണ്ട് ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിലായിട്ട് ഇത്തരത്തിൽ railway ലൂപ്പ് ലൈനുകളുടെ ആ, ആ, കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതും ആയിട്ടുള്ള ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുവെങ്കിലും അത് സാമ്പത്തിക നഷ്ടവും പലതും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുകയായിരുന്നു. എന്തായാലും ഈ സ- നടപ്പ് സാമ്പത്തിക വർഷം ആ, ഇത് പരിഹരിച്ചുകൊണ്ട് ലൂപ്പ് ലൈനുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിച്ച് ഈ മുപ്പത്തി ഒന്ന് സ്റ്റേഷനുകളിലെ ലൂപ്പ് ലൈനുകളുടെ വേഗത വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ നിലവിൽ യോഗത്തിൽ തീ ആയിട്ടുള്ളത്. കൂടാതെ തന്നെ ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലും ആ, റെയിലുകൾക്ക് അറുപത് കിലോഗ്രാം വിഭാഗത്തിലേക്കുള്ള പുതുക്കൽ ഒഴിവുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മ അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. Railway സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളോടൊപ്പം ട്രെ- railway പാതകളുടെ നിലവാരം ഉയർത്തുവാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. കൃഷ്ണരാജ്.